Welcome back. മറ്റു വാർത്തകളിലേക്ക്. മുംബൈയിലെ റെസിഡൻഷ്യൽ ഫ്ളാറ്റിലേക്ക് പുലി ഓടിക്കേറി. ഭയാന്തർ ഈസ്റ്റിലെ തലവ് റോഡിന് സമീപത്തെ ഫ്ളാറ്റിലേക്കാണ് പുലി ഓടിക്കേറിയത്. പുലിയുടെ ആക്രമണത്തിൽ 3 പേർക്ക് പരിക്കേറ്റു. പുലിയെ മയക്കുവെടി വെക്കാനുള്ള നടപടികൾ തുടരുകയാണ്. വിവരങ്ങളുമായി അഖില CP national ഡെസ്കിൽ നമുക്കൊപ്പം ചേരുകയാണ്. അഖില CP, ഇപ്പോൾ പുലി എവിടെയാണ്?
ബിനിൽ, പുലി ഇപ്പോഴും ഫ്ളാറ്റിലെ ഒന്നാം നിലയിൽ തുടരുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന കാര്യം. ഇന്ന് രാവിലെയാണ് ഇപ്പോൾ മുംബൈയിലെ ഭയാന്തർ നഗറിലെ ഭയാന്തർ ഈസ്റ്റിലെ തലവ് റോഡിന് സമീപത്തുള്ള പാരിജാത് കെട്ടിടത്തിലേക്ക് പുലി ഓടിക്കയറുന്നത്. എന്തായാലും പ്രദേശത്ത് വളരെ ആശങ്കപ്പെടുത്തുന്ന സാഹചര്യമാണുള്ളത്. ആദ്യം പുലി ഓടിക്കയറുന്നത് ഒന്നാം നിലയിലേക്കാണ്. അവിടെ ഉണ്ടായിരുന്ന 3 പേരെ ഈ പുലി ആദ്യം ആക്രമിക്കുന്നു. അതിലൊരു പെൺകുട്ടി ഉൾപ്പെടെയുണ്ട്. ആ പെൺകുട്ടിയുടെ വിവാഹം ദിവസങ്ങൾക്കുള്ളിൽ നടക്കുമെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും പരിക്കേറ്റവരുടെ നില ഗുരുതരമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്ന വിവരം. അത് എന്തായാലും ആളുകളാകെ പരിഭ്രാന്തരാണ് എന്നുള്ളതാണ്. ഏകദേശം നാലിലധികം കെട്ടിടങ്ങളുള്ള, നാലിലധികം നിലകളുള്ള ഒരു കെട്ടിടമാണ്. എന്തായാലും ഒന്നാം നിലയിലാണ് ഇപ്പോൾ പുലി.
ശരി, അഖില CP ആണ് പുലിയുടെ വിവരങ്ങൾ നൽകിയത്.